ഹലോ, ഞാൻ ശ്രീദേവി. എല്ലാവർക്കും Sreedevi Kaumbilly വ്ളോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ക്ലീനിങ് മോട്ടിവേഷൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം സ്പീഡായിട്ട് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെ പെട്ടെന്ന് തന്നെ അത് ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പീഡിൽ എങ്ങനെ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ വീടൊന്ന് വൃത്തിയാക്കിയെടുക്കാം, അങ്ങനെയുള്ളൊരു ഇതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ആരെങ്കിലും വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ വേറെ ക്ലീനിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് നമ്മൾ എങ്ങനെ ക്ലീനാക്കാം അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പെട്ടെന്ന് ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഓടിപ്പോയി നമ്മളൊന്ന് ക്ലീൻ ചെയ്യും അല്ലേ. എന്നിട്ട് അങ്ങനെ നമ്മൾ ഓരോ ഭാഗം പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കയറി കാണുന്ന ഭാഗം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ഇതാണ്. അപ്പോൾ നമുക്കാണെങ്കിൽ ഞങ്ങൾക്ക് ഫ്രണ്ടിലെ കോലായി നല്ല കൂടുതലാണ്. അപ്പം അത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കേണ്ട കാര്യമുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി അതാണ്. പിന്നെ ആണെങ്കിൽ നമുക്ക് കുറച്ച് എന്താ പറയുക, ചപ്പലൊക്കെ അവിടെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ഒന്ന് അടിച്ചു വാരണം. അങ്ങനെയുള്ള ജോലിയൊക്കെയുള്ള നമ്മൾ ആദ്യം ചെയ്യുന്നത്. എന്നിട്ടല്ലേ പിന്നെ നമ്മൾ അകത്തോട്ട് കയറി ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഫ്രണ്ടൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മെയിനായിട്ട് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചെരുപ്പ് ഇങ്ങനെ കിടക്കും അവിടെ. അതാണല്ലോ മിക്കവാറും നമ്മൾ എത്ര ഒതുക്കി വെച്ചാലും ശരി പിന്നെ അവിടെ കൊണ്ടുവന്ന് ചപ്പലിടും. അപ്പോൾ ചെരുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കണം പെട്ടെന്ന് തന്നെ. ഒന്ന് വലിയ അടിക്കലൊന്നുമല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളിപ്പോൾ എപ്പോഴും അടിച്ചൊക്കെ ഇടുന്നതാണല്ലോ, വലിയ ചവറൊന്നും കാണത്തില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ രാവിലെ ഒക്കെ എണീച്ച്, അപ്പോൾ എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ എണീച്ച് ഞാൻ തുടച്ചൊക്കെ ഇട്ടൊക്കെയാണ് വിളക്കൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നം വരുന്നില്ല. എന്നാലും നമ്മളീ പറയണ പോലെ പെട്ടെന്ന് നമ്മുടെ എന്താ പറയുക ചെരുപ്പ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിടപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എന്നാലും നമ്മൾ ആരെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആകെപ്പാടെ ഒരിതാണ്, ഒന്നൊരു പെട്ടെന്നൊരു ക്ലീനിങ്. അതിപ്പോൾ ആരാണെങ്കിലും എത്ര വൃത്തിയായിട്ട് കിടന്നു പറഞ്ഞാലും ശരി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യും. അപ്പോൾ ഞാൻ ആ കാർ പോർച്ചൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് അടിച്ച്. അപ്പോൾ ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടാൽ നമുക്ക് ലാവിഷായിട്ട് ക്ലീൻ ചെയ്യാനുള്ള ടൈമൊന്നും കാണത്തില്ലല്ലോ പെട്ടെന്ന് വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ. അപ്പോൾ ജസ്റ്റ് എങ്ങനെ പെട്ടെന്ന് നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ അവിടെ പേപ്പറൊക്കെ വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. പേപ്പർ വായന കഴിഞ്ഞിട്ട് അവിടെ തന്നെ കിടക്കണതാണ്. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി. അവിടെ രണ്ട് തുണിയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ തോർത്തൊക്കെ എടുത്തിട്ടിട്ട് അവിടെ തന്നെ വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറി വരുമ്പോൾ തന്നെ കാണുന്ന സ്ഥലമാണ് നമുക്ക്. ഫ്രണ്ടിൽ തന്നെ ഞങ്ങളുടെ എറാലിൽ തന്നെ ഒരു ഇതിട്ടിട്ടുണ്ട്, ഒരു സോഫ ചൂരലിൻ്റെ. അപ്പോൾ അതേൽ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മിക്കവാറും നമുക്കിപ്പോൾ ടേബിളേൽ സോഫയമേലൊക്കെ എന്തെങ്കിലുമൊക്കെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റാം. അല്ലെങ്കിൽ നമുക്ക് കയറി വരുമ്പോഴായിരിക്കും 100 സാധനങ്ങൾ അവർ ചിലപ്പോൾ സോഫയിൽ ഇരിക്കുമ്പോഴായിരിക്കും അത് മാറ്റി ഇത് മാറ്റിയൊക്കെ അവരെ ഇരുത്തുന്നത്. അപ്പോൾ അതാ പറയുക, എത്ര ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും ശരി, നമുക്ക് എവിടെയെങ്കിലും ആരെങ്കിലും വരുമെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ക്ലീനിങ്ങാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അകവും ഒന്ന് അടിച്ച് അപ്പോൾ പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, പുറം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ചുണ്ട് നമുക്ക് ആ കോലായിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ബെഡ്റൂമിലോട്ടൊന്നും ഞാൻ പോയില്ലേ, ബെഡ്റൂമൊന്നും അടിക്കാനൊന്നും പോയില്ല. ജസ്റ്റ് നമ്മൾ ഫ്രണ്ടിലെ ആ ലിവിങ് റൂമും ഡൈനിങ് ഹാള് അടിക്കും, പിന്നെ നമ്മൾ കിച്ചനും പെട്ടെന്ന് തന്നെയൊക്കെ എല്ലാം ഒന്ന് റെഡിയാക്കി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ടീപ്പോയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ടീപ്പോയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് ഒന്ന് തുണി നനച്ചിട്ടൊന്ന് ഇതാക്കി എടുത്തേക്കണം. അപ്പോൾ എന്തായാലും കയറി വരുമ്പോൾ അവർ ഫ്രണ്ടിൽ തന്നെയല്ലേ അപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ സെറ്റിയുടെ ചെയർ ബാക്കും കുഷ്യനൊക്കെ ഇതായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. പിന്നെ റിമോട്ടൊക്കെ അത് മേലെ ഇരിക്കണമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്നുള്ളൊരു ക്ലീനിങ്.
ഇപ്പം പന്ന ആൾക്കാർ നേരെ ഓടി നമ്മുടെ ബെഡ്റൂമിലോട്ട് പോകത്തില്ലല്ലോ. അപ്പം നമുക്ക് എന്താ പറയുക, ഇരിക്കണ സ്ഥലവും എവിടെയൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ അങ്ങ് പോകും, വല്ല കൈയൊക്കെ കഴുകാനുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലമൊക്കെ പെട്ടെന്ന് നമ്മൾ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ നമ്മുടെ കസിൻസൊക്കെയാണെന്ന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് ഭയങ്കര ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പം ഇങ്ങനെ പെട്ടെന്ന് ഒരാൾ പുറത്തുനിന്ന് വരുമ്പോൾ ഉള്ള ക്ലീനിങ് പോലെ നമ്മുടെ കസിൻസ് വരുമ്പോൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ബെഡ്റൂമിലോട്ടൊക്കെ പോയി പെട്ടെന്ന് ചെയ്യാത്ത. എവിടെയാ കയറി വരുന്ന അവിടെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ ആ മിററൊന്ന് തുടച്ചേക്കണം. എന്ന് വെച്ചാൽ കയറി വരുന്ന നമ്മുടെ ഡൈനിങ് ഹാളിൽ തന്നെയല്ലേ മിറർ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ വാഷ് ബേസിലൊന്ന് കൈ എന്തെങ്കിലും നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ട് ഒന്ന് കൈ കഴുകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ വാഷ് ബേസിനും കൂടി നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം, ഈ മിററും കൂടി. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിട്ടുപോണ കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഹാൻഡ് വാഷ് കൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയുന്നത് നമ്മുടെ വാഷ് ബേസിൻ്റെ അരികത്ത് തന്നെ എന്തെങ്കിലും നമ്മുടെ ബ്രഷോ ഇതൊക്കെ തന്നെ വെച്ചേക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് പോയൊക്കെ എടുത്തുകൊണ്ട് വരാൻ മടിയായിരിക്കും. അപ്പോൾ ഈ ഹാൻഡ് വാഷ് ഇട്ട് തന്നെ കഴുകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വരുമ്പോൾ തന്നെ ശ്രദ്ധിക്കുന്നത്. ജസ്റ്റ് പെട്ടെന്നൊന്ന് അടിച്ചിടുക, പറ്റിയാലൊന്ന് തുടച്ചിടുക. പിന്നെ ഇങ്ങനെയുള്ള വാഷ് ബേസിലൊന്ന് കഴുകണം. അടുത്ത മിററൊക്കെ ഇതാണ്, ചിലപ്പോൾ മുഖമൊക്കെ കഴുകി മിററിലൊക്കെ നിറച്ച് വെള്ളം തെറിച്ച് കാണും. അപ്പോൾ അത് കയറി ഒരു വൃത്തികേടാണത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൊന്ന് നോട്ട് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ ഇപ്പം അടിക്കലൊക്കെ കഴിഞ്ഞു, പിന്നെ മിറർ ക്ലീൻ ചെയ്തു, ഇപ്പോൾ വാഷ് ബേസിൻ കഴുകി. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മോപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രണ്ട് റൂമൊന്ന് മോപ്പ് ചെയ്തെടുക്കും. അപ്പോൾ മോപ്പ് ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക, പുൽത്തൈലത്തിൻ്റെ ലിക്വിഡോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ റൂം സ്പ്രേയർ ഉണ്ടെങ്കിൽ അതും ഒന്ന് ചെയ്യുക. ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടുന്നത്. അപ്പം അങ്ങനെയും കൂടി ഒന്ന് ചെയ്തിടുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഫാൻ ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ മോപ്പ് കൊണ്ട് തുടക്കാനായിട്ട് നല്ല സുഖമാണ്. പെട്ടെന്ന് തന്നെ എന്താ പറയുക, അഴുക്ക് പെട്ടെന്ന് പോകുന്നതുകൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ. പിന്നെ അതിനൊരു സ്പ്രേയറും ഉണ്ട് നമുക്ക്. അപ്പം അതിലെന്തെങ്കിലും ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മേളിലിങ്ങനെ നെക്കി കൊടുക്കുമ്പോൾ താഴെ വെള്ളം വരും. അപ്പം തുടക്കാൻ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് നമുക്ക് ടൈലൊക്കെ തുടക്കാനായിട്ടേ മൂലയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോർണറിലൊക്കെ ചെന്ന് ശരിക്ക് തുടക്കാനൊക്കെ കറക്റ്റ് പറ്റുന്നൊരിതാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും ഭയങ്കരമായിട്ട് പകുതി പണി നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേബിൾ, ഡൈനിങ് ടേബിൾ നന്നായിട്ടൊന്ന് നമ്മളൊന്ന് തുടച്ചിട്ടേക്കുക. അപ്പോൾ കാര്യം നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തുടച്ചിട്ടിട്ടുണ്ടാവും. എന്നാലും ഒരു പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഒന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തുടച്ച് നല്ല ഭംഗിയാക്കി ഒന്ന് ഇട്ടേക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പോലും ഓർക്കാണ്ടായിരിക്കും എന്തെങ്കിലും വേസ്റ്റ് അതുമ്മേ കിടക്കുന്നത്. അപ്പം ഈ വക കാര്യങ്ങളാണ് പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ. അപ്പം ഞങ്ങളുടെ ഈ ടേബിളായതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പാട് വീഴും. നേരെ തുടച്ചില്ലെങ്കിൽ നമുക്കതിങ്ങനെ ഒരു പാട് പോലെ കിടക്കും.
അപ്പോൾ ഇനി നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത്. അപ്പം കിച്ചനും ഒക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം അടുക്കള ക്ലീനൊക്കെ ആയി തന്നെ കിടക്കണതാണ്. അപ്പോൾ ഇനി ജസ്റ്റ് എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിനോയിൽ എന്തെങ്കിലും ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചൊന്നിട്ടേക്കും. അപ്പോൾ ഈ അടുക്കളയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീനൊക്കെ യൂസ് ചെയ്തതുകൊണ്ട് ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫിനോയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടൊന്ന് അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് ക്ലീനാക്കി ഇടാം. അപ്പോൾ ഈ ഒരു ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ പണികളൊക്കെ നമ്മൾ തീർത്ത് പിന്നെ അപ്പോൾ നമ്മുടെ ഒരുമാതിരിപ്പെട്ട പണികൾ എല്ലാം നമ്മൾ തീർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പണിയും കൂടി ഉണ്ട്. അതെന്താണെന്നറിയാമോ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഒരൊറ്റ പരിപാടിയുണ്ട്. ഇനിയാണ് നമ്മുടെ ബാത്റൂം. അപ്പോൾ ബാത്റൂം എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തേക്കണം. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ആദ്യം അത് വേണം ചെയ്തിടാനായിട്ട്. അതല്ലെങ്കിൽ ഒരു ബാത്റൂം നമ്മൾ എപ്പോഴും ക്ലീനാക്കി ഇട്ടേക്കണം. അപ്പം ഞാനൊരു ബാത്റൂം എപ്പോഴും എന്ന് വെച്ചാൽ ആരെങ്കിലും വരുമ്പോഴൊക്കെ പോകാനുള്ള രീതിയിൽ നല്ലതായിട്ട് എപ്പോഴും കെയർ ചെയ്തിട്ടേക്കണേണ്. അപ്പം നമുക്ക് പിന്നെ അന്നേരം ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പം പിന്നെ നമ്മളത് യൂസ് ചെയ്യും. എന്നാലും നമ്മളെപ്പോഴും അത് നോക്കിയൊക്കെ കയറി വരുമ്പോൾ തന്നെയുള്ള നമുക്ക് പോകാൻ പറ്റിയ സ്ഥലത്തുള്ള ബാത്റൂമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ തന്നെ കാണാം.